Hi, NILA Handloom Kuthampully. നമ്മൾ ഇന്നും കാണിക്കാൻ പോകുന്നത് ലോ റേഞ്ചിൽ വരുന്ന ഗിഫ്റ്റ് കൊടുക്കാനുള്ള പർപ്പസിനുള്ള സാരികളാണ്. ഗിഫ്റ്റ് കൊടുക്കാനല്ല, നിങ്ങൾക്ക് പേഴ്സണൽ യൂസിനും ടീച്ചേഴ്സ്മാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു സാരിയാണ് കേട്ടോ. തൗസൻഡിന് താഴെ വരുന്ന സാരികളാണ്. ഞാൻ ജസ്റ്റ് ഓരോ ഒന്നോ രണ്ടെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം, അതിൻ്റെ കളർ ചേഞ്ചും കാണിക്കാം. ഓക്കെ, ഇതിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. ഞാൻ ഇതിൽ ഓരോന്ന് മൂന്ന് മൂന്ന് വെറൈറ്റീസ് ഐറ്റങ്ങളാണ് വെച്ചേക്കുന്നത് കേട്ടോ. ലൈറ്റ് ഷെയ്ഡിൽ രണ്ട് രണ്ട് സാരികളും ഡാർക്ക് ഷെയ്ഡിൽ ഒരു സാരിയാണ് വെച്ചേക്കുന്നത്. ഇതാ എഴുന്നൂറ്റി എഴുപത്തി നാലാണ് അതിൻ്റെ റേറ്റ് വരുന്നത്, എം ആർ പി റേറ്റ്. അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഓൾ ഓവർ വർക്കും ഉണ്ടാവും, മുന്താണിക്ക് ഡിഫറെൻറ്റ് വർക്കും ഉണ്ടാവും. ഇതാണ് മുന്താണി വരുന്നത്. പേസ്റ്റൽ കളർ ആയതുകൊണ്ട് ഡിസൈൻ അത്രയ്ക്ക് എടുത്ത് കാണിക്കാം, ക്യാമറയിൽ എത്രത്തോളം എടുത്ത് കാണിക്കുമെന്ന് അറിയില്ല. പിങ്ക് ചെറിയാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാ ഇതാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഇലയുടെ ഡിസൈനാണ്, വള്ളിയുടെ ഡിസൈനാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതെല്ലാം ഓണം കഴിഞ്ഞിട്ട് ഫ്രഷ് ഇപ്പം നെയ്ത് വന്ന സാരികളാണ്, പുതിയ പുതിയ ഡിസൈൻ സാരികളാണ് കേട്ടോ. എഴുന്നൂറ്റി എഴുപത്തി നാല്, അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഈ ഒരു സാരി മേടിക്കാൻ പറ്റും. ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ലാവൻഡർ, ഇതൊരു colour, baby pink, pastel green, ഇതാ അടുത്തൊരു ഗ്രീൻ, ഇത് അതേപോലെ പിങ്ക്, ഒരു ബ്ലൂ, ബ്ലൂയിഷ് പേസ്റ്റൽ ബ്ലൂ, ഒരു പിങ്ക്. ഓക്കെ, അടുത്തത് കാണാൻ ഇതാ പേസ്റ്റൽ കളറിൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ കാണിച്ചു തരാം. എഴുന്നൂറ്റി എഴുപത്തിനാല്, അതിൽ നിന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ നൂറ് രൂപയോളം കുറയും. അപ്പോൾ അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്കിത് മേടിക്കാൻ പറ്റും കേട്ടോ. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. നല്ല ഹെവി മുന്താണി തന്നെയാണ് എല്ലാത്തിനും കൊടുത്തേക്കുന്നത് കേട്ടോ. അതിൻ്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ബ്ലൗസ് ഇതിൽ പ്ലെയിനാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ വൺ സൈഡ് ബോർഡർ മാത്രം വലുത്, മറു സൈഡ് ബോർഡർ വരുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിരിക്കും കേട്ടോ. താഴെ ബോർഡർ വലുതും മേളിലത്തെ ബോർഡർ ചെറുതും. ബോഡി ഫുള്ളായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇത് ഈ ഒരു പൂവിൻ്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ചിലപ്പോൾ ക്യാമറയിൽ എടുക്കുന്നത് കൊണ്ട് നമ്മൾ മൊബൈലിലാണ് എടുക്കുന്നത്, അപ്പോൾ കളറുകൾ ശരിക്കും കാണണമെന്നറിയില്ല, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡ് വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, അതിൻ്റെ കളർ കറക്റ്റായിട്ട് നമ്മൾ എടുത്ത് കാണിച്ചു തരാം. ഇതാ അടുത്ത pastel blue, green, grey colour, പയർ പച്ച കളറ്. റേറ്റ് ഒന്നും കൂടി പറയാം, എഴുന്നൂറ്റി എഴുപത്തിനാല്. ചോക്ലേറ്റ് കളറിൽ വരുന്നത്. ഇതൊക്കെ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. ലാവൻഡർ, അടുത്തൊരു കളറ്.
പാരറ്റ് ഗ്രീനിൽ ലൈറ്റ് ഷെയ്ഡിൽ വരുന്നത്, ഇത് പിങ്കിൽ, ബേബി പിങ്കിൽ വരുന്നത്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് നോക്കുമ്പോൾ ഡാർക്ക് കളേഴ്സ് നമുക്ക് പോകാം. ഞാൻ തമ്പനയിൽ വെച്ചിരുന്നത് ബ്ലാക്ക് ആയിരുന്നു. ബ്ലാക്ക് ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാ ഇതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. നൂറ് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ അടുത്ത് കുറയും കേട്ടോ. ബ്ലാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. നോക്കി നോക്കാൻ, ബ്ലാക്കിൽ നല്ലൊരു ജെറിയിലാണ് ചെയ്തത്. കോപ്പറല്ല, ആൻറ്റിക് ജെറി പോലത്തെ വരുന്ന ഒരു സിൽവർ ആൻറ്റിക്കിൽ വരുന്ന പോലെ ജെറിയാണ് ചെയ്തേക്കുന്നത്. ഇത് രണ്ട് സൈഡും ബോർഡർ സെയിം ആണ്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാ, ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് പുട്ടാസ് വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഒന്നും നിങ്ങൾ വേറെ ഷോപ്പിൽ വീഡിയോ ആയിട്ട് കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ മോഡൽ സാരികൾ. എല്ലാം പുതിയ സാരികളാണ് കേട്ടോ. അതും ലോ പ്രൈസിൽ നിങ്ങൾക്ക് മേടിക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത് തിരുവില്വാമലയിൽ നിന്ന് വരുമ്പോൾ കുത്താമ്പുള്ളി റോട്ടിൽ വരുമ്പോൾ ജസ്റ്റ് ഒരു ഒന്നര കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് NILA Handloom board കാണാം. അതാണ് നമ്മുടെ പുതിയ ഷോപ്പാണ്. മാക്സിമം ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ ഓപ്പൺ ആക്കിയിട്ട്. Bottle green, maroon, blue, lavender. Lavender super കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നോക്കി നോക്ക്, ലാവൻഡറിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ അടുത്തതിൽ ഇതിൽ ഇതിനൊക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാ ഇതൊരു കളറ്, അടുത്തൊരു pastel green, navy blue, pastel colour, അടുത്തത് പീകോക്ക് ഗ്രീൻ, ഇത് വൈൻ കളറ്, അനന്ത ബ്ലൂ, ലാവൻഡറിൽ തന്നെ വേറെ ഒരു ഷെയ്ഡ് വരുന്നത്. ഓക്കെ ഓക്കെ ചേച്ചിമാരെ, അപ്പോൾ ഇത്രയും കളറുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏതെങ്കിലും ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റുമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെൽ ബട്ടൺ അമർത്തി വെച്ചോളൂ. നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.